ഒന്നും അറിഞ്ഞൂടാത്ത പ്രായത്തിൽ മാരേജായി. ആ പന്ത്രണ്ട് വർഷം ഒരു ഫാമിലിക്കുള്ളിൽ ജീവിച്ച ഞാൻ പിന്നെ ഒറ്റയ്ക്കാവുകയാണ്. ഞാനും എൻ്റെ മോനും മാത്രം. വല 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 വലാ സംസാരിക്കും.
ഉം.
എല്ലാവർക്കും എൻ്റെ ഫാമിലി എന്ന് വെച്ചാൽ വലിയ ഫാമിലിയാണ്. അമ്മയുടെ ഫാമിലി, അച്ഛൻ്റെ ഫാമിലി ആയാലും ഭയങ്കര വലിയ ഫാമിലീസാണ്. അവിടെ ഒത്തിരി അംഗങ്ങളുണ്ട്, മെമ്പേഴ്സുണ്ട്. എല്ലാവർക്കും എന്നെ ഭയങ്കര കാര്യമാണ്. ഞാനിങ്ങനെയൊക്കെ സംസാരിക്കുക.
ഉം.
ആ പക്ഷേ ഈ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ മെൻ്റലി ഒരു പേഷ്യൻ്റ് ആയതുപോലെ തന്നെ എനിക്ക് ആരുടെ അടുത്തും സംസാരിക്കുന്ന ഇഷ്ടമല്ല, പുറത്ത് പോകുന്ന ഇഷ്ടമല്ല. പിന്നെ എൻ്റെ ബോഡിയൊക്കെ ഭയങ്കരമായിട്ട് വീർത്ത് ഒരു വേറൊരു സി വേറൊരാളായിപ്പോയി കേട്ടോ. അപ്പോൾ അത് പിന്നെ പിന്നെ ഞാൻ തന്നെ തിരിച്ചറിഞ്ഞ് ഞാൻ ഞാനായിട്ട് സ്റ്റോപ്പ് ചെയ്തു മെഡിസിൻ. സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് കണക്ക് യോഗ കാര്യങ്ങളൊക്കെ ചെയ്ത് മെഡിറ്റേഷനൊക്കെ ചെയ്ത് മെല്ലെ മെല്ലെ ഞാൻ എന്നെ തന്നെ തിരിച്ചു കൊണ്ടുവന്ന്.
മെഡിറ്റേഷൻ.
അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ ഇരുന്നാൽ ശരിയാ, ഞാൻ പ്രതികരിച്ചു തുടങ്ങി. അപ്പോൾ ആൾക്ക് ഈ പന്ത്രണ്ട് വർഷം പ്രതികരിക്കാത്തൊരു വ്യക്തി പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ ആൾക്കത് പറ്റുന്നില്ല.
ഉം.
മനസ്സിലായാ? അങ്ങനെ വന്നപ്പോൾ നമ്മൾ തമ്മിൽ പ്രശ്നങ്ങൾ കൂടി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം നം- എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു നമുക്ക് വേറൊരു കുറവുമില്ല, ഫിനാൻഷ്യലി സ്റ്റേബിളാണ്, പിന്നെ എല്ലാം ഉണ്ട്, അത് അതെല്ലാം ഉണ്ട്. പക്ഷേ സമാധാനമില്ല, സന്തോഷമില്ല, ഒന്ന് ചിരിക്കാനുള്ള ഒരു അവകാശം പോലും ഇല്ലാത്തൊരു സിറ്റി. നമുക്ക് ഒരു ഒരു സ്ഥലത്ത് പോയിട്ട് ഓപ്പണായിട്ട് ഇങ്ങനെ നിന്ന് ഒരാളിനെ നോക്കാൻ പോലും പറ്റത്തില്ല. അവിടെ ആള് പ്രശ്നം സ്റ്റാർട്ട് ചെയ്യും, ആളുള്ള ഉണ്ടെങ്കിൽ ഉള്ള ടൈമിൽ. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പം ഞാൻ വിചാരിച്ചു ഞ- ഇപ്പം ഞാൻ മോന് വേണ്ടിയിട്ട് ആ മോൻ നല്ല രീതിയിൽ വളരും, മോൻ്റെ എഡ്യൂക്കേഷൻ നന്നായിട്ട് പോകും, മോ- മോന് പ്രശ്നമൊന്നും വരില്ല, അതുകൊണ്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു.
ഉം.
പക്ഷേ ഇത് മോനെയും ബാധിക്കുമെന്ന് മനസ്സിലായി തുടങ്ങി എനിക്ക് അപ്പോഴാണ്. ആ ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
അത് പറഞ്ഞു.
ഞാൻ ഞാൻ ഏ, അതുവരെ എൻ്റെ ഫാമിലിയിലൊന്നും ഞാൻ ആരുടെ എൻ്റെ അമ്മയ്ക്കറിയാം. കാര്യം അത് ഈ ഇടയ്ക്കൊക്കെ ഞങ്ങളെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ കണ്ട് കണ്ട് അമ്മയ്ക്കൊക്കെ മനസ്സിലായി. പക്ഷേ എൻ്റെ ഫാമിലിയിലുള്ള ആർക്കും ഇ- ഇങ്ങനെ ഒരു പ്രോബ്ലം ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു. പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇറങ്ങാന്നുള്ളത് ഇറങ്ങാൻ വന്നപ്പോൾ ആളപ്പോഴും അബ്രോഡിലാണ്. അപ്പോൾ ആൾ പിന്നും ഇല്ല ഒരു പ്രാവശ്യം ക്ഷമിക്കുന്നു പറഞ്ഞ് ആൾ നാട്ടിൽ വന്നു. പിന്നെ ആൾക്ക് ടൈം പിന്നെ ഉള്ള പ്രശ്നം എന്തെന്നറിയോ, അത് ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല. നമ്മൾ ഈ ആണുങ്ങൾക്കൊരു റിവഞ്ച് വന്നാൽ ഒരു പ്രശ്നം വന്ന് അവരെ നമ്മൾ മൊത്തത്തിൽ ഇതാക്കിയെന്ന് വെച്ചു, പിന്നെ അവർ നമ്മളെ സ്വീകരിക്കുന്നത് ഫുൾ ഇതോടുകൂടിയല്ല, അത് അവർ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്.
ഉം. വേറെ രീതിയിൽ.
അത് സഡനായിട്ട് തന്നെ ആളിൽ നിന്ന് എനിക്ക് വന്നു. ഞാൻ ഒരു പ്രാവശ്യം കൂടെ ക്ഷമിക്കുമെന്ന് പറഞ്ഞ് അത് കൊടുത്തു. പക്ഷെ സഡനായിട്ട് തന്നെ ആളിൽ നിന്ന് കുറച്ച് പീരീഡുകൾ കൊണ്ട് തന്നെ ആളെ പ്രശ്നം ഉണ്ടാക്കി.
അവിടെ വെച്ച് പിന്നെ നമ്മൾ സെപ്പറേറ്റഡ് ആയി. അപ്പം ഞാൻ ആ ടൈമിൽ ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയി. കാര്യം ആള് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ആള് വരുമെന്ന് പറയുന്നു, അവിടെ വെച്ച് എനിക്കിതുപോലെ വയ്യാണ്ടാവുന്നു. ഈ പറഞ്ഞില്ലേ, അതുപോലെ പിന്നും വയ്യാതെ കുറേ കാലത്തിന് ശേഷം പിന്നും വയ്യാതാവുന്നു.
ഉം.
അത് കണ്ടിന്യൂസ് ആയി ഒരു ആറേഴ് പ്രാവശ്യമായപ്പോൾ എനിക്ക് ഒരു ഇതും ഇല്ലാണ്ട് ബോഡിക്ക് ഒരു ഇതും ഇല്ലാതായിപ്പോയി. എന്നുവെച്ചാൽ കൈക്കുണ്ട്, കാലൊന്നും ഇതാവുന്നില്ല. അപ്പം എൻ്റെ ബ്രദറ് നഴ്സാണ്.
ഉം.
അപ്പം അവൻ അപ്പം തന്നെ നോക്കിയിട്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഒരു സെവൻ ഡേയ്സ് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോഴത്തേക്ക് ആൾ വന്നു ഡിസ്ചാർജായി. പക്ഷേ പിന്നും ആള് പഴയ ആളായി. ആൾക്ക് ആൾക്ക് മാറാൻ പറ്റത്തില്ല. അതായിരുന്നു ആളിന് മാറാൻ പറ്റത്തില്ല.
ആളതിനോട് ആയിപ്പോയി.
ആളിൻ്റെ ക്യാരക്ടർ ബേസ് ഒരിക്കൽ ഒരാളിൻ്റെ ക്യാരക്ടർ എങ്ങനെ മാറ്റാൻ പറ്റും? പറ്റത്തില്ല. അപ്പം പിന്നും പ്രശ്നമായി. അപ്പം നമ്മൾ അവിടെ വെച്ച് സെപ്പറേറ്റഡ് ആയി. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒന്ന് ചിന്തിക്കേണ്ട, പന്ത്രണ്ട് വർഷം ആ പ ഒരു നമ്മുടെ തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിൽ ഒന്നും അറിഞ്ഞൂടാത്ത പ്രായത്തിൽ മാരേജായി.
ആ ഒരു.
ആ പന്ത്രണ്ട് വർഷം ഒരു ഫാമിലിക്കുള്ളിൽ ജീവിച്ച ഞാൻ പിന്നെ ഒറ്റയ്ക്കാവുകയാണ്, ഞാനും എൻ്റെ മോനും മാത്രം.